ഹരേ കൃഷ്ണ, ഹര ഹര മഹാദേവ. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സുസ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥ മഹാദേവനുമായി ബന്ധമുള്ളതാണ്. ചതുരംഗം എന്ന കളിയും മഹാദേവനുമായി നേരിട്ട് ഒരു ബന്ധം പുരാണങ്ങളിൽ എടുത്തു പറയുന്നില്ല എങ്കിലും ചില ഐതിഹ്യങ്ങളും ക്ഷേത്രങ്ങളും ഈ രണ്ട് സങ്കല്പങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും തമിഴ്നാട്ടിലെ തിരുവാരൂർ ജില്ലയിലുള്ള ചതുരംഗ വല്ലഭനാഥർ ക്ഷേത്രം ഇതിനൊരു ഉദാഹരണമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ പരമേശ്വരനാണ്. അദ്ദേഹത്തെ ചതുരംഗ വല്ലഭനാഥർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനു പിന്നിൽ ഒരു മഹത്തായ ഒരു കഥയുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. അതിപ്രകാരമാണ്: പുരാതന കാലത്ത് രാജരാജേശ്വരി എന്നൊരു രാജകുമാരിക്ക് ഈ ചതുരംഗം കളിയിൽ വലിയ പ്രാവീണ്യം ഉണ്ടായിരുന്നു. അവളെ ചതുരംഗത്തിൽ തോൽപ്പിക്കുന്നയാൾക്ക് മാത്രമേ അവളെ വിവാഹം ചെയ്തു കൊടുക്കൂ എന്ന് അവളുടെ അച്ഛനായ രാജാവ് വാസുദേവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം തീരുമാനിച്ചു. പല പല രാജകുമാരന്മാരും ശ്രമിച്ചുവെങ്കിലും ആർക്കും തന്നെ അവളെ തോൽപ്പിക്കുവാൻ സാധിച്ചില്ല. ഒടുവിൽ ശ്രീ പരമേശ്വരൻ എന്തു ചെയ്തുവെന്നോ? ഒരു വൃദ്ധ സന്യാസിയുടെ വേഷത്തിൽ വന്ന് രാജകുമാരിയെ ചതുരംഗം കളിയിൽ തോൽപ്പിച്ചു. എന്നിട്ട് പിന്നീട് അവളെ വിവാഹം ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നീട് ഭഗവാൻ തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. തിരുവാരൂർ ജില്ലയിലെ നീടമംഗലത്തിനും മന്നാർഗുഡിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ചതുരംഗ വല്ലഭനാഥർ സ്വാമി ക്ഷേത്രം. സന്താനലബ്ധിക്കായി വാസുദേവൻ എന്ന രാജാവ് നിരവധി ശിവക്ഷേത്രങ്ങൾ സന്ദർശിച്ചുവത്രേ. അപ്പോൾ തിരുനെൽവേലിയിലെ നെല്ലയ്യപ്പർ ഭഗവാനെ പൂർണ്ണ ഭക്തിയോടുകൂടി ആ രാജാവ് ആരാധിക്കുകയുണ്ടായി. അവരുടെ പ്രാർത്ഥനയിൽ സന്തുഷ്ടനായ ഭഗവാൻ പാർവതീദേവിയെ അവരുടെ മകളായും ചാമുണ്ടേശ്വരിയെ അവരുടെ പരിചാരികയായും നിയമിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഈ ഒരു ചതുരംഗം കളിയിൽ ആ രാജാവിന്റെ അവിടെ വന്ന് ആ രാജകുമാരിയെ തോൽപ്പിച്ച് ആ രാജകുമാരിയെ തന്നെ വിവാഹം ചെയ്യുകയും ചെയ്തത്. അത് സാക്ഷാൽ അമ്മ പാർവതി ദേവി ആയതുകൊണ്ട് തന്നെയാണ്. ഒരിക്കൽ ഈ രാജദമ്പതികൾ താമിരഭരണി എന്ന നദിയിൽ കുളിക്കുമ്പോൾ താമരയിൽ പൊങ്ങിക്കിടക്കുന്നൊരു ശംഖ് അവർ കണ്ടെത്തുകയും അവരാ ശംഖെടുത്തപ്പോൾ ആ ശംഖൊരു കുട്ടിയായി മാറുകയും അവരാ കുഞ്ഞിന് രാജരാജേശ്വരി എന്ന പേരിടുകയും ചെയ്തു. എല്ലാം ഭഗവാൻ തീരുമാനിച്ചതുപോലെ സപ്തമഠങ്ങളിൽ ഒരാളായ ചാമുണ്ടേശ്വരി ഈ കുട്ടിയുടെ പരിചാരികയായി മാറി. രാജരാജേശ്വരി എല്ലാ കലകളിലും പ്രത്യേകിച്ച് ഈ ഒരു ചതുരംഗത്തിലും പ്രാവീണ്യം നേടി. ചതുരംഗത്തിൽ തന്റെ മകളെ ജയിക്കുന്നയാൾക്ക് അവളുടെ കൈ ലഭിക്കുമെന്ന് രാജാവ് പ്രഖ്യാപിച്ചു. എന്നാൽ ആർക്കും തന്നെ അവളെ ജയിക്കുവാൻ ആയില്ല. എങ്ങനെയാണ് അവളെ ജയിക്കുവാൻ കഴിയുന്നത് ലോകമാതാവിനെ, അല്ലേ? പിന്നീടൊരു മുനിയുടെ ഉപദേശപ്രകാരം രാജാവ് തന്റെ രാജ്ഞി, മകൾ, അവളുടെ പരിചാരിക ചാമുണ്ടേശ്വരി, തന്റെ വാഹനവ്യൂഹം എന്നിവരോടൊപ്പം ഒരു തീർത്ഥാടനം തന്നെ നടത്തുകയും സിദ്ധവേഷം ധരിച്ച ഭഗവാൻ രാജാവിനെ കണ്ട് താൻ ചതുരംഗം കളിയിൽ പ്രാവീണ്യമുള്ള ആ ഒരു ആളാണെന്ന് അവകാശപ്പെടുകയും രാജാവ് ഈ സിദ്ധനെ, ഈ വൃദ്ധനായി വന്ന സിദ്ധനെ മകളോടൊപ്പം ചതുരംഗം കളിക്കുവാൻ സ്വാഗതം ചെയ്യുകയും ചെയ്തു. അങ്ങനെ സിദ്ധവേഷം ധരിച്ച ഭഗവാൻ ഈ ചതുരംഗം കളിയിൽ വിജയിക്കുകയും എല്ലാവർക്കും ദർശനം നൽകുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ദിവ്യമായ വിവാഹം അതിന്റെ എല്ലാ ആഡംബരത്തോടും കൂടി തേജസ്സോടും കൂടി വളരെ ഗംഭീരമായി നടക്കുകയും ഭഗവാൻ ചതുരംഗം എന്ന ആ കളിയിൽ വിജയിച്ചതിനാൽ ചതുരംഗവല്ലഭനാഥർ എന്ന പേരിൽ വാഴ്ത്തപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം 10 ദിവസത്തെ ചിത്തിരൈ മാതൃ ചാമുണ്ടേശ്വരി ഉത്സവമാണ്. വൈകാശി വിശാഖം, ആവണിമൂലം, ആദിപൂരം, പിന്നെ അന്നാഭിഷേകം, കാർത്തികൈ ദീപം, മാർഗഴി തിരുവാതിര, തൈപ്പൂയം, മഹാശിവരാത്രി, പങ്കുനി ഉത്രം എന്നിവയാണ് ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന ക്ഷേത്രോത്സവങ്ങൾ. അതേപോലെ ചതുരംഗത്തിന്റെ ഉത്ഭവം ഇന്ത്യയിലാണെന്നും ചതുരംഗം എന്ന വാക്കിന് നാലംഗങ്ങൾ, അതായത് കാലാൾപ്പട, കുതിരപ്പട, ആനപ്പട, രഥം എന്നാണല്ലോ അർത്ഥം. ഇത് പുരാതന ഇന്ത്യൻ സൈന്യത്തിന്റെ ആ ഒരു ഘടനയെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ ചതുരംഗം കളിയും ഭഗവാൻ ശ്രീ പരമേശ്വരനുമായി നേരിട്ട് ഒരു പുരാണബന്ധം പോലും ഇല്ല എങ്കിലും പ്രാദേശികമായ ഐതിഹ്യങ്ങളും ക്ഷേത്രങ്ങളും അവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നതാണ് പ്രത്യേകത. അപ്പോഴെല്ലാവർക്കും ശ്രീ പരമേശ്വരന്റെയും ശ്രീ രാജരാജേശ്വരിയുടെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരഹര മഹാദേവ.